ഖത്തർ ആക്രമണത്തിൽ ഹമാസ് നേതാക്കൾ കൊല്ലപ്പെട്ടിട്ടില്ലെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയത്തിന്റെ സ്ഥിരീകരണം. ഓപ്പറേഷൻ പരാജയപ്പെട്ടു എന്നാണ് വിലയിരുത്തൽ. അതിനിടെ പലസ്തീൻ രാജ്യം സാധ്യമാകില്ല എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചു. ഇസ്രയേൽ ആക്രമണത്തിന് പിന്നാലെ നിർണായക തീരുമാനങ്ങളെടുക്കാൻ അറബ് രാജ്യങ്ങളുടെ ഉച്ചകോടി മറ്റന്നാൾ ചേരുകയും ചെയ്യും. ശ്രീജിത്ത് ബാലകൃഷ്ണൻ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് തത്സമയം. ശ്രീജിത്ത്, ഇതിപ്പോൾ വലിയ വിമർശനം അറബ് രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ ആക്രമണത്തിൽ ഇസ്രയേലിന് നേരെ ഉയരുന്ന ഘട്ടത്തിലാണ് അതൊരു പരാജയമായി പോയെന്ന സ്ഥിരീകരണം കൂടി ഇസ്രയേലിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. എത്രത്തോളം ഗൗരവത്തിലാണ് ഈ വിഷയത്തെ കാണേണ്ടത്?
അനുജ, അതായത് ഖത്തറിൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളെയാണ് അവർ ലക്ഷ്യമിട്ടിരുന്നത് എന്ന് വ്യക്തമാണ്. അത് ഇസ്രായേൽ സമ്മതിക്കുകയും ചെയ്ത കാര്യമാണ്. ഇപ്പോൾ അതിനുശേഷമാണ് ഇപ്പോൾ ഇസ്രായേൽ വീണ്ടും കൂടുതൽ വ്യക്തത വരുത്തുന്നത്. ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെ ഞങ്ങൾ ലക്ഷ്യമിട്ടിരുന്നു, പക്ഷേ ആ ലക്ഷ്യം സാധ്യമാക്കാൻ കഴിഞ്ഞില്ല. അതായത് ഖലീൽ അൽ ഹൈ അടക്കമുള്ള ഏറ്റവും സുപ്രധാനമായ നേതാക്കൾ, അവരുടെ പൊളിറ്റിക്കൽ വിങ്ങിന്റെ തലപ്പത്തുള്ള നേതാക്കളെയാണ് ലക്ഷ്യമിട്ടത്. പക്ഷേ ആ ലക്ഷ്യം സാധ്യമാക്കാൻ കഴിഞ്ഞില്ല. പ്രധാനപ്പെട്ട 5 നേതാക്കൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഉണ്ടായിരുന്ന നേതാക്കൾ എല്ലാവരും തന്നെ ഈ ആക്രമണം നടക്കുന്നതിന് തൊട്ട് മുമ്പ് ആ കെട്ടിടത്തിൽ നിന്ന് മാറുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് ആ നേതാക്കളെ കൊലപ്പെടുത്താൻ സാധിച്ചില്ല എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ സ്ഥിരീകരിക്കുന്നത്. പക്ഷേ എന്നാൽ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര തുടരുകയാണ്. ഹമാസിന്റെ എല്ലാ നേതാക്കളെയും ഹമാസിനെ പൂർണ്ണമായും തന്നെ ഉന്മൂലനം ചെയ്യാനുള്ള ശ്രമങ്ങൾ തുടരും എന്ന് ഇസ്രായേൽ ആവർത്തിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു വെക്കുന്ന മറ്റൊരു കാര്യം, ഇനി പലസ്തീൻ എന്ന് പറയുന്ന രാജ്യം സാധ്യമാകാൻ പോകുന്നില്ല, അതുമായി ബന്ധപ്പെട്ട ശ്രമങ്ങൾ ഇനി തുടരേണ്ടതില്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അതായത് ഖത്തർ കൂടി ഇടപെട്ടുകൊണ്ട് മധ്യസ്ഥ ശ്രമങ്ങൾ ഇപ്പോഴും നടക്കുകയാണ്. ഗസയിലടക്കം മധ്യസ്ഥ ശ്രമങ്ങൾ നടക്കുമ്പോഴാണ് പലസ്തീൻ എന്ന് പറയുന്ന രാജ്യം സാധ്യമാകാൻ പോകുന്നില്ല, അങ്ങനെ ഒരു രാജ്യം നിലനിൽക്കാൻ പോകുന്നില്ല എന്ന് ആവർത്തിക്കാൻ ശ്രമിക്കുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഒപ്പം മറുവശത്ത് ഖത്തർ ശ്രമിക്കുന്നത് ആഗോളതലത്തിൽ തന്നെ വലിയ രൂപത്തിൽ അറബ് രാജ്യങ്ങളുടെ, മുസ്ലിം രാജ്യങ്ങളുടെ ഏകോപനവും അവരുടെ ഐക്യവും ഊട്ടിയുറപ്പിക്കുക എന്ന ലക്ഷ്യമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞായറാഴ്ചയും തിങ്കളാഴ്ചയുമായി ചേർന്നുകൊണ്ട് ആഗോള ഉച്ചകോടി സംഘടിപ്പിക്കാൻ ഖത്തർ തയ്യാറെടുക്കുന്നത്. ഖത്തർ തന്നെയാണ് അതിന് ആതിഥേയത്വം വഹിക്കുന്നത്. എല്ലാ മുസ്ലിം രാജ്യങ്ങളെയും അറബ് രാജ്യങ്ങളെയും ഖത്തറിൽ കൊണ്ടുവന്ന് അവിടെ വെച്ചുകൊണ്ട് ഇസ്രായേലിനെതിരായി വലിയ രൂപത്തിലുള്ള ഒരു പ്രമേയമോ അല്ലെങ്കിൽ ഒരു പ്രഖ്യാപനമോ നടത്താൻ ആണ് അവർ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആഗോള ഉച്ചകോടി ഇപ്പോൾ നടത്താനുള്ള തീരുമാനവും. അത് ഞായറാഴ്ചയും തിങ്കളാഴ്ചയുമായി ഖത്തറിൽ തന്നെ നടക്കുകയും ചെയ്യും. മറ്റൊന്ന്, ഇന്നലെ UNനിൽ സുരക്ഷാ കൗൺസിൽ യോഗത്തിൽ ഖത്തർ അസന്നിഗ്ധമായി പറഞ്ഞു വെക്കുന്നുണ്ട്, ഇസ്രായേൽ നടത്തിയത് കാടത്തമാണ്, ഇസ്രായേൽ നടത്തിയത് അതിരൂക്ഷമായ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ് എന്നും പറയുന്നു. അങ്ങനെ രണ്ട് വശത്തും ഖത്തറിനെ സംബന്ധിച്ചും ഇസ്രായേലിനെ സംബന്ധിച്ചും രണ്ട് വശത്തായി നിന്നുകൊണ്ട് രണ്ട് രൂപത്തിൽ രണ്ടുപേരും അവരുടെ അഭിപ്രായങ്ങൾ, അവരുടെ ന്യായങ്ങൾ, വാദങ്ങൾ തുടരുകയാണ്. ഖത്തറിനെ സംബന്ധിച്ച് ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തുക, അതൊരു യുദ്ധരാഷ്ട്രമായി, യുദ്ധം മാത്രം ആഗ്രഹിക്കുന്ന രാഷ്ട്രമായി അവരെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമമാണ് ഖത്തർ നടത്തുന്നത്. നേരെ മറിച്ച് ഇസ്രായേൽ ഞങ്ങൾ ഹമാസിനുള്ള നേരെയുള്ള ആക്രമണം തുടരും, അതെവിടെ അവർ ഒളിച്ചിരുന്നാലും ആ ആക്രമണം തുടരും എന്നുകൂടി ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അനുജ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.